പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone 8589939335.
CPIM Paruthipra ബ്രാഞ്ചും ഓട്ടുപാറ school ബ്രാഞ്ചും സംയുക്തമായി ഓഗസ്റ്റ് 19 പി കൃഷ്ണപിള്ള ദിനം സമുചിതമായി ആചരിച്ചു.
ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരായി മർദ്ദനമേറ്റ് ബോധരഹിതനാകുന്നത് വരെ പോരടിച്ചു നിന്ന സഖാവ് കൃഷ്ണപിള്ള സ്വാതന്ത്ര്യ സമര പോരാട്ടത്തോടൊപ്പം തന്നെ കേരളത്തിലെ നവോത്ഥാന പോരാട്ടത്തിലും വലിയ പങ്ക് വഹിച്ചിട്ടുള്ള നേതാവാണ്. ഗുരുവായൂർ സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് സഖാവ് AKGയാണ്. ഗുരുവായൂർ സത്യാഗ്രഹത്തിൻ്റെ പോരാട്ടത്തിൽ ദളിതരും അധസ്ഥിതരുമായ ജനങ്ങൾക്ക് അമ്പലത്തിൽ പ്രവേശിക്കാൻ വേണ്ടിയുള്ള സമരത്തിൽ പങ്കെടുക്കുകയും അമ്പലത്തിനകത്ത് പ്രവേശിച്ച് അല്ലെങ്കിൽ മണിയടിച്ചുകൊണ്ട് വിപ്ലവകരമായ ഒരു മുന്നേറ്റത്തിന് നേതൃത്വം നൽകിയത് സഖാവ് പി കൃഷ്ണപിള്ളയാണ്.
ഓഗസ്റ്റ് 19 കൃഷ്ണപിള്ള ദിനം പരുത്തിപ്രയിൽ സമുചിതമായി ആചരിച്ചു. CPIM Paruthipra ബ്രാഞ്ചും ഓട്ടുപാറ സ്കൂൾ ബ്രാഞ്ചും സംയുക്തമായി ആചരിച്ച കൃഷ്ണപിള്ള ദിനത്തിൽ CPIM Thrissur ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സേവ്യർ ചിറ്റിലപ്പള്ളി MLA പതാക ഉയർത്തി. CPIM Ottupara local committee അംഗം KV Zacharia അധ്യക്ഷത വഹിച്ചു. Branch secretary KK Ummer, CPIM area committee അംഗം Mini Aravindan, CPIM local secretary MJ Binoy, local committee അംഗങ്ങളായ KP Madanan, PN Anilkumar, KU Pradeep, മുൻ ലോക്കൽ കമ്മിറ്റി അംഗം VM Abdul Azeez, മുൻ branch secretary KA Firoz, KM Nisar, KK Rasheed, മഹിളാ യൂണിറ്റ് സെക്രട്ടറിമാരായ സെലിന അസീസ്, ലൈല നസീർ, പാർട്ടി അംഗങ്ങൾ, DYFI red star club ഭാരവാഹികൾ, വർഗ ബഹുജന സംഘടനാ പ്രവർത്തകർ, നാട്ടുകാർ തുടങ്ങിയവർ സംബന്ധിച്ചു.
You are watching VCV News.